പേര് മാറ്റിയ രാജ്യങ്ങളെ അറിയാമോ? ലോകത്ത് ഒരുപാട് രാജ്യങ്ങൾ പേര് മാറ്റിയിട്ടുണ്ട്. പലപ്പോഴും രാഷ്ട്രീയമോ സാംസ്കാരികമോ സാമൂഹികമോ ആയ ഘടകങ്ങളാലാണ് ഈ പേരുമാറ്റൽ നടക്കുന്നത്. നമ്മുടെ തൊട്ടടുത്തുള്ള ശ്രീലങ്കയും തായ്ലൻഡും മ്യാൻമറും ഒക്കെ ഈ പേര് മാറ്റിയ രാജ്യങ്ങൾക്കുള്ള ഉദാഹരണമാണ്. ചിലപ്പോൾ നമ്മുടെ ഇന്ത്യയും അതിലൊരു അംഗമായേക്കാം, അറിയില്ല. എന്തായാലും വെച്ച് നീട്ടുന്നില്ല. പേര് മാറ്റിയ 10 രാജ്യങ്ങളെ നമുക്കൊന്ന് പരിചയപ്പെടാം. 1. ശ്രീലങ്ക. 1972 സിലോൺ എന്ന പേര് മാറ്റി ശ്രീലങ്ക എന്ന പേര് സ്വീകരിച്ചത്. കൊളോണിയൽ കാലഘട്ടത്തിൽ ശ്രീലങ്കയെ സിലോൺ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അതിനുശേഷം രാജ്യത്തിന്റെ സ്വത്വവും പരമാധികാരവും ഊട്ടിയുറപ്പിക്കുന്ന ഒരു മാർഗമെന്ന നിലയിലായിരുന്നു ഈ പേരുമാറ്റം. 1978 Democratic Socialist Republic of Sri Lanka എന്ന് നാമകരണം ചെയ്തെങ്കിലും സിലോൺ എന്ന പേര് അപ്പോഴും പലരും ഉപയോഗിച്ചിരുന്നു. തുടർന്ന് 2011 സിലോൺ എന്ന പേര് പൂർണ്ണമായി ഒഴിവാക്കി ശ്രീലങ്കയായി പ്രഖ്യാപിച്ചു. ശ്രീലങ്ക എന്നാൽ സിംഹള ഭാഷയിൽ മനോഹരമായ ഭൂമി എന്നാണ് അർത്ഥമാക്കുന്നത്. രാജ്യത്തിന്റെ പ്രകൃതി സൗന്ദര്യത്തിന് ഈ പേര് ഊന്നൽ കൊടുക്കുന്നു. 2. മ്യാൻമർ. 1989 തലമുറകളായി പ്രബല വംശമായ ബർമൻ വിഭാഗത്തിന്റെ പേരിൽ അറിയപ്പെട്ടിരുന്ന ബർമ്മ മ്യാൻമർ എന്ന പുതിയ നാമധേയം സ്വീകരിച്ചത്. ജനാധിപത്യ മുന്നേറ്റത്തെ ക്രൂരമായി അടിച്ചമർത്തിയ ഭരണകൂടം പുരോഗമന ചിന്താഗതിക്കാരാണ് തങ്ങളെന്ന് തെളിയിക്കുകയായിരുന്നു ലക്ഷ്യമിട്ടത്. എന്നാൽ രാജ്യത്തിനകത്ത് അത് വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാക്കിയില്ല എന്ന് മാത്രമല്ല, ബർമീസ് ഭാഷയിൽ ബർമയുടെ ഒരു ഔദ്യോഗിക പതിപ്പ് മാത്രമായിരുന്നു ഈ മ്യാൻമർ. 3. തുർക്കിയെ. തുർക്കി എന്നറിയപ്പെട്ടിരുന്ന രാജ്യത്തിന്റെ പേര് തുർക്കിയെ എന്നാക്കി മാറ്റിയതായി പ്രസിഡന്റ് രജബ് ത്വയ്യിബ് എർദോഗൻ പ്രഖ്യാപിച്ചത് ഈ അടുത്താണ്. രാജ്യത്തിന്റെ സമ്പന്നമായ സംസ്കാരത്തെയും മൂല്യങ്ങളെയും ആഗോളതലത്തിൽ മികച്ച രീതിയിൽ പ്രതിനിധീകരിക്കാനാണ് ഈ മാറ്റം ലക്ഷ്യമിടുന്നത് എന്നാണ് അദ്ദേഹം അറിയിച്ചത്. 4. Democratic Republic of Congo. 1997 നിരവധി രാഷ്ട്രീയ പ്രക്ഷോഭങ്ങൾക്കും സംഘർഷങ്ങൾക്കും ശേഷം സൈൻ അതിന്റെ പേര് ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോ എന്ന് മാറ്റി. 3 പതിറ്റാണ്ടിലേറെയായി ഏകാധിപതിയായി ഭരിച്ച മൊബുട്ടു സെസെ സെക്കോയുടെ സ്വേച്ഛാധിപത്യ ഭരണത്തിൽ നിന്ന് രാജ്യത്തെ അകറ്റാൻ ഈ മാറ്റം ശ്രമിച്ചു. പുതിയ പേര് ജനാധിപത്യ ഭരണ സംവിധാനത്തിലേക്കുള്ള തിരിച്ചുവരവിന് ഊന്നൽ നൽകി. 5. തായ്ലൻഡ്. 1939 ഔദ്യോഗികമായി പേര് മാറ്റുന്നതുവരെ തായ്ലൻഡ് സിയാം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. തെക്ക് കിഴക്കൻ ഏഷ്യയിൽ വർദ്ധിച്ചു വരുന്ന പാശ്ചാത്യ കൊളോണിയൽ സ്വാധീനത്തിന്റെ പശ്ചാത്തലത്തിൽ രാജ്യത്തിന്റെ ഐക്യവും സ്വത്വവും ഊട്ടിയുറപ്പിക്കുന്നതായിരുന്നു ഈ പേരുമാറ്റം. തായ്ലൻഡ് എന്നാൽ സ്വതന്ത്രരുടെ നാട് എന്നാണ് അർത്ഥമാക്കുന്നത്. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനും തായ് ജനതയുടെ ദേശീയ അഭിമാനത്തിനും ഊന്നൽ നൽകുന്നതിനാണ് ഇത് തിരഞ്ഞെടുത്തത്. 6. സ്ലോവാക്യ. 1993 ചെക്കോസ്ലോവാക്യയുടെ പിരിച്ചുവിടൽ രണ്ട് വ്യത്യസ്ത രാജ്യങ്ങളുടെ രൂപീകരണത്തിലേക്ക് നയിച്ചു, ചെക്ക് റിപ്പബ്ലിക്കും സ്ലോവാക്യയും. ഈ സമാധാനപരമായ വേർപിരിയൽ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന്റെ അവസാനത്തെ തുടർന്നാണ്. രണ്ട് വംശീയ വിഭാഗങ്ങളായ ചെക്കുകളും സ്ലോവാക്കുകൾക്കുമിടയിൽ കൂടുതൽ സ്വയംഭരണത്തിനും സ്വയം നിർണയത്തിനുമുള്ള ആഗ്രഹത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഇത്. 7. ബംഗ്ലാദേശ്.
ക്രൂരമായ യുദ്ധത്തെ തുടർന്ന് 1971-ൽ കിഴക്കൻ പാകിസ്ഥാൻ പശ്ചിമ പാകിസ്ഥാനിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. ഇത് ബംഗ്ലാദേശ് എന്ന പുതിയ രാഷ്ട്രത്തിന്റെ രൂപീകരണത്തിന് കാരണമായി. പേരിലെയും പദവിയിലെയും മാറ്റം രണ്ട് പ്രദേശങ്ങൾ തമ്മിലുള്ള സാംസ്കാരിക, ഭാഷ, രാഷ്ട്രീയ വ്യത്യാസങ്ങളെ പ്രതിഫലിപ്പിക്കുകയും ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിന്റെ അന്ത്യം കുറിക്കുകയും ചെയ്തു. 8. ഇറാൻ, മുമ്പ് പേർഷ്യ. 1935-ലാണ് പേർഷ്യ എന്ന പേര് മാറ്റി ഇറാൻ എന്ന പേര് രാജ്യം സ്വീകരിച്ചത്. പേർഷ്യ ഇറാൻ പേരുമാറ്റം ഇപ്പോഴും ഇറാനികൾക്കിടയിൽ ഒരു ചർച്ചാ വിഷയമായി തുടരുകയാണ്. 9. അയർലൻഡ്. 1937-ലാണ് അയർലൻഡ് ഭരണഘടനയ്ക്ക് രൂപം നൽകിയത്. ഇതോടെ ഐറിഷ് ഫ്രീ സ്റ്റേറ്റ് എന്ന പേര് മാറ്റി അയർലൻഡ് എന്ന് പുനർനാമകരണം ചെയ്യുകയും ചെയ്തു. 10. Republic of Cabo Verde. 2013-ലാണ് Cape Verde Republic of Cabo Verde എന്ന പേര് സ്വീകരിച്ചത്. തങ്ങളുടെ ഔദ്യോഗിക ഭാഷയെ ബഹുമാനിക്കുക എന്നത് ലക്ഷ്യമിട്ടായിരുന്നു ഈ പേരുമാറ്റം. ഇതിന്റെ ഭാഗമായാണ് പോർച്ചുഗീസ് അക്ഷരവിന്യാസമുള്ള റിപ്പബ്ലിക് ഓഫ് കാബോ വേർഡെ എന്ന പേര് സ്വീകരിച്ചത്. ഇതുപോലെ നിരവധി രാജ്യങ്ങളാണ് പലവിധ ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ട് പേരുകൾ മാറ്റിയിട്ടുള്ളത്. ആ ലിസ്റ്റിലേക്ക് ഭാരതം വരുമോ എന്നതാണ് നമ്മളിപ്പോൾ ഉറ്റുനോക്കുന്നത്. ഇന്ത്യ ഭാരതമാവുമോ? നിങ്ങൾക്കെന്ത് തോന്നുന്നു? അഭിപ്രായം എന്തായാലും കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.